ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു സജി ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ അച്ഛനൊരു പുതിയൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അച്ഛൻ സൈക്കിളിലാണ് കേട്ടോ തട്ടുകടയിലേക്ക് പോകുന്നത്. പാലത്തിന് മുകളിലൂടെ പോയി പാലത്തിന് റോഡ് അവസാനിക്കുന്നിടത്താണ് കേട്ടോ നമ്മുടെ തട്ടുകടയുള്ളത്. അപ്പോൾ അതായി കാണുന്നതാണ് നമ്മുടെ തട്ടുകട. അമ്മയാണ് കേട്ടോ മുന്നിൽ പോകുന്നത്. എട്ട് മണിക്കും പത്ത് മണിക്കും ഉള്ളിലാണ് ഉദ്ഘാടനം. മെമ്പറാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അച്ഛൻ്റെ തട്ടുകടയിൽ വന്നിട്ട് അച്ഛനിട്ടൊരു ചായ കുടിക്കണ്ടേ? എന്തായാലും ഈ ചായക്കൊരു പ്രത്യേക രുചി തന്നെ ഉണ്ടായിരുന്നു. ഈ ചായ ഞാൻ ആസ്വദിച്ച് തന്നെ കുടിച്ചു. ഇന്നേതായാലും ഉച്ച വരെ നല്ല ആളുണ്ടായിരുന്നു. ഇപ്പോൾ ചായ മാത്രമേ ആക്കിയിട്ടുള്ളൂ. പതിയെ ചോറും ആക്കണമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.